ടീച്ചറെ, കേരളത്തിനൊരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാവേണ്ട സമയം എപ്പോഴോ അതിക്രമിച്ചില്ലേ?
ഇത് പലപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. സ്ത്രീകൾക്ക് അങ്ങനെയുള്ള ഒരു അവസരത്തിൽ അങ്ങനെ ഒരു സ്ഥാനം ഏറ്റെടുക്കേണ്ടി വന്നാൽ അങ്ങനെ ആവുന്നതിന് തടസ്സമൊന്നുമില്ല. ഇപ്പോൾ കേരളത്തിലൊരു മുഖ്യമന്ത്രിയുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനം ഒന്നേ ഉള്ളൂ, ഒരുപാട് സംവരണമൊന്നും ചെയ്യാൻ പറ്റിയതല്ല അത്. അപ്പോൾ ഇന്ന് നന്നായിട്ട് കാര്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. നല്ല ഭാവനയോടുകൂടി തന്നെ ഒരു നവകേരള സൃഷ്ടിക്ക്, നോളജ് സൊസൈറ്റിയാക്കി കേരളത്തെ മാറ്റാൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളം നേടിയ നേട്ടങ്ങൾ സജീവമായിട്ട് നിലനിർത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ പുരുഷനാണ് എന്നുള്ളത് കൊണ്ട് പുരുഷനെ മാറ്റി സ്ത്രീയാക്കണമെന്ന് പറയാൻ പറ്റുമോ നമുക്ക്? ആ മുഖ്യമന്ത്രിക്ക് തുടരുന്നതിനെന്താ തർക്കമുള്ളത്? അതേസമയത്ത് ഒരു സ്ത്രീക്ക് മുഖ്യമന്ത്രിയാവാൻ പാടില്ല എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ഘട്ടം, അങ്ങനെ ഒരു അവസരം വരുമ്പോൾ കേരളത്തിൽ എന്തെങ്കിലും ഒരു സ്ത്രീ മുഖ്യമന്ത്രി ആയിക്കൂടാന്ന് പറയാനുള്ള അവകാശം നമുക്കാർക്കും ഇല്ല. അങ്ങനെ സംഭവിക്കാം. പക്ഷെ ഇപ്പം എന്തെങ്കിലും മുനവെച്ചുള്ള ചോദ്യമാണെങ്കിൽ ഞാൻ ഇപ്പം തന്നെ പറയുന്നു, ഇപ്പം കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ ഒരു സംവരണത്തിന് വേണ്ടി മാറ്റേണ്ടുന്ന ഒരാവശ്യകതയില്ല.
ടീച്ചറെ, ഞാൻ മോനെ വെച്ച് ചോദ്യം ചോദിക്കില്ല, കാരണം ഞാൻ മാപ്രയല്ല. എന്റെ ചോദ്യം വ്യക്തമായും ഇങ്ങനെയാണ്. അതായത് ഇപ്പൊ ടീച്ചർ പറഞ്ഞ കാര്യത്തിനോട് എനിക്കും യോജിപ്പാണ്. നിലവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി വളരെ അധികം എന്താ പറയാ, വളരെ പ്രശംസനീയമായ തരത്തിലുള്ള ഒരു തരത്തിൽ തന്നെയാണ് ഈ ഭരണം നിർവഹിക്കുന്നത്. അതിലൊന്നും എനിക്കൊരു സംശയമില്ല. പക്ഷെ എന്റെ സംശയം ഇത്രയുമാണ്. ടീച്ചർ ആദ്യം പറഞ്ഞു, സംവരണത്തിലൂടെ ഇപ്പൊ സമൂഹം മാറാൻ നമുക്ക് കാത്തു നിൽക്കാൻ പറ്റില്ല, സംവരണത്തിലൂടെ തന്നെ സ്ത്രീകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, കേരളത്തിലൊരു മുഖ്യമന്ത്രി ഉണ്ടാകാനും ഒരു വനിതാ മുഖ്യമന്ത്രി, ഇപ്പോൾ വനിതാ മുഖ്യമന്ത്രി വേണമെന്ന് നമ്മൾ പറയുമ്പോൾ നിലവിലുള്ള മുഖ്യമന്ത്രി മോശമാണെന്നൊരർത്ഥമല്ല അതിനുള്ളത്. മറിച്ച് വനിതകളുടെ പ്രാതിനിധ്യം, ഭരണത്തിലെ രാഷ്ട്രീയത്തിലെ വനിതകളുടെ പ്രാതിനിധ്യം എന്നത് വളരെ പ്രധാനമല്ലേ? അങ്ങനെ കുറെ കൂടി വിശാലമായൊരു ഒരു ചോദ്യമാണ് അത്.
അതെ, വിശാലമായ ചോദ്യത്തിന് ഇത്തിരി വിശാലമായിട്ടല്ലേ ഉത്തരം പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വിശാലമായിട്ട് എന്തെങ്കിലും അങ്ങനെ ഒരു സാധ്യത വരുമ്പോൾ ആരെങ്കിലും ആവുന്നതിന് ഞാൻ തടസ്സമല്ല എന്ന് പറഞ്ഞിട്ടുള്ളൂ.
അല്ല, ടീച്ചർ തടസ്സമാണോ അല്ലേ എന്നുള്ളതല്ല, CPM പോലെ ഒരു പാർട്ടി.
ഞാൻ തടസ്സമല്ല എന്നല്ല എൻ്റെ അഭിപ്രായം. സ്ത്രീകൾക്ക് മുഖ്യമന്ത്രിയാകുന്നതിന് തടസ്സം, പക്ഷെ ഇപ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് ഞാനും പറയും.
ഓക്കെ. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ, ഏപ്രിലിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാവും നമ്മൾ വിചാരിക്കണമല്ലോ, കാരണം മെയ് ആകുമ്പോഴേക്കും പുതിയ സർക്കാർ വരണം. ഏപ്രിലിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികളിൽ ഒരു 33ഓ 9ഓ ഒക്കെ ശതമാനം സ്ത്രീകളായിരിക്കാൻ സാധ്യതയുണ്ടോ ടീച്ചറെ?
ഇതിപ്പോൾ നമുക്ക് നേരത്തെ പറയാൻ സാധിക്കില്ല. കാരണം എന്തായാലും സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കണമെന്നുള്ള നിലയിൽ ആലോചിക്കുന്നുണ്ട്. ഒരു പാർട്ടി മാത്രമല്ല, ഒരു മുന്നണിയായിട്ടാണ് ഈ ഭരണ സംവിധാനം നിലനിൽക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. സ്വാഭാവികമായിട്ടും ഈ സീറ്റ്, അതുപോലെ തന്നെ സ്ഥാനാർത്ഥികൾ, ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളെല്ലാം വരുമ്പോൾ എല്ലാവരും ചേർന്ന് ചർച്ച ചെയ്ത് ആത്യന്തികമായിട്ടുള്ളൊരു ലക്ഷ്യം വരും, അത് കൂടുതൽ സീറ്റിൽ വിജയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് സ്ഥാനാർത്ഥിത്വം വരിക എന്നുള്ളത്, എന്തായാലും സ്ത്രീകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കണം എന്നുള്ളൊരു ധാരണ ഇടതുപക്ഷ പാർട്ടികളിലുണ്ട്. അത് സാധിക്കുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത്ര ശതമാനം എന്നുള്ളതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല.
ടീച്ചർ, നമ്മൾ